Hello, welcome back to our channel. ഇന്ന് Kolkata യിലെ eco park നമുക്കൊന്ന് കാണാമേ. ഇതാണ് ഫ്രണ്ട് വശം പാർക്കിന്റെ. ഇവിടത്തേക്ക് 30 രൂപയാണ് എൻട്രി ഫീ. അകത്ത് കയറി കഴിഞ്ഞപ്പം മറ്റേ ഐസ് ആപ്പിൾ അവിടെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നൊങ്ങുണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് ഇതുവരെ കഴിച്ചിട്ടില്ലേ, അപ്പം ഇത് കഴിക്കാമെന്ന് കരുതിയേ. ഇതിന് 3 പീസ്, അതായത് ഇങ്ങനത്തെ 3 പീസ് 20 രൂപയാണ്. അത് മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്നപ്പം നമ്മൾ കാണുന്ന മറ്റുള്ള പാർക്കുകളെ പോലെ ഒന്നുമല്ല, ഇവിടെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുമേ. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ടോയ് ട്രെയിന്, സൈക്കിളിങ്, ബോട്ടിങ്, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിനെല്ലാം നമ്മൾ പ്രത്യേകം ഫീയും ഉണ്ട്. ടോയ് ട്രെയിനൊക്കെ പെർ പേഴ്സൺ 100 രൂപയാണ്. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ഫീ ഉണ്ട്. ഈ അകത്തേക്ക് കയറാൻ വേണ്ടി മാത്രമാണ് 30 രൂപ എൻട്രി. പിന്നെ നമ്മൾ ഈ നടക്കുന്ന വഴികളിലെല്ലാം ഇവർ ചൂട് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഷവർ പോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമാണ് ഇങ്ങനെ വീഴുന്ന കാണാൻ തന്നെ. നമുക്ക് അതിന്റെ അടുത്തൂടെ പോകുമ്പോൾ നമുക്ക് ചൂട് അത്രയും തോന്നത്തില്ല. ഇല്ലെങ്കിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നടക്കാൻ. ഇതിന്റെ അടുത്തൂടെ പോകുമ്പോഴത്തേന് അത്രയും ചൂടിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കറിയത്തില്ലേ. പിന്നെ നല്ല ഗാർഡനിങ്ങും ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം അപ്പുറമായിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത് നമ്മുടെ 7 ലോകാത്ഭുതങ്ങളുടെ മോഡലുകൾ ഇവർ ഇവിടെ അതിമനോഹരമായി നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടേക്ക് കയറാൻ പ്രത്യേക എൻട്രി ഫീ ആണ്. അവിടത്തേക്ക് പ്രത്യേകം 30 രൂപ ഫീ ആണ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫീസില്ലേ. അപ്പം ഇവിടെ ഏറ്റവും ഭംഗി അത് കാണാനാണ്. ഇനി നമുക്ക് അതൊന്ന് കാണാമേ.
ਦੁਨੀਆ ਨੂੰ ਦਿਖਾਈ ਹਾਸਾ ਤੇਰਾ, ਆਪਣੇ ਰਾਹ ਤੇ ਚੱਲ ਬਣ ਸੁਪਨਾ ਤੇਰਾ। ਤੇਰੇ ਨੈਣਾ ਚਮਕਦੇ ਤਾਰੇ ਵਰਗੇ, ਜਿੱਥੇ ਤੂੰ ਜਾਵੇ ਉਜਾਲਾ ਕਰ ਦੇ। ਉੱਠ ਛੇਤੀ ਦਿਲ ਦੀ ਗੱਲ ਸੁਣ ਲਈ, ਹਰ ਕਦਮ ਤੇਰਾ ਇੱਕ ਰੰਗ ਲਈ। ਸਪਨਾ ਜਿਉਣਾ ਨੂੰ ਰੋਸ਼ਨ ਕਰ, ਤੇਰੀ ਤਾਕਤ ਬਦਲ ਦੇਵੇ ਸੰਸਾਰ। ਰੋਕ ਨਹੀਂ ਹੈ ਰਾਹ ਤੇਰੀ ਵੱਡੀ, ਜਵਾਨੀ ਇੱਕ ਦਾਤ ਹੈ ਰੱਬ ਦੀ। ਕਰੋ ਭਲਾ ਸਭ ਨੂੰ ਪਿਆਰ ਦਿਖਾ, ਤੇਰਾ ਰੂਹ ਚਮਕਦਾ ਸੋਨਾ ਰੰਗ ਬਣ ਗਿਆ। ਉੱਠ ਛੇਤੀ ਦਿਲ ਦੀ ਗੱਲ ਸੁਣ ਲਈ, ਹਰ ਕਦਮ ਤੇਰਾ ਇੱਕ ਰੰਗ ਲਈ।
सपना जियो।
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. ദാ ഇതൊരു റെസ്റ്റോറന്റാണ്, നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു റെസ്റ്റോറന്റാണ് ഇത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.